ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ബൈജു ജീപ്പൊക്കെ ഓടിച്ചുകൊണ്ട് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ വന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് രണ്ട് ഗുണ്ടകൾ റോട്ടിൽ നിൽക്കുക. അതായത് സ്റ്റെഫി പറഞ്ഞു വിട്ട ആൾക്കാരാണ് കേട്ടോ. ആ ഗുണ്ടകൾ റോട്ടിൽ നിന്നുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നടു റോട്ടിലാണ് നിൽക്കുന്നത് ബൈക്ക് വട്ടിട്ട്. അപ്പോൾ ബൈജു ജീപ്പിൽ നിന്ന് ഇറങ്ങി, ഡാ എന്റെ ചങ്ങായിയെ എന്താ ഈ കാണിക്കണേ, വഴിയിൽ നിന്ന് മാറ് എന്നും ബൈജു. അത് കേട്ടതും ആ ഗുണ്ടകൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ പലിശക്കാരന് മറ്റേ പൈസ കൊടുക്കാനുണ്ട്, അതങ്ങനെ ചെയ്യണം ഇതെങ്ങനെ ചെയ്യണം എന്നൊക്കെ സംസാരിച്ചോണ്ടേ, എന്താ ചങ്ങായി അത് മാറാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ് ബൈജുവിൻ്റെ മുഖഭാവം അങ്ങ് മാറി. അത് കണ്ടതും അയാ ഗുണ്ടകൾക്ക് ദേഷ്യം കയറി ബൈജുവിനെ ഒരൊറ്റ ചവിട്ട്, ബൈജു തെറിച്ചു പോയി വീണു. ഈ സമയം മറ്റേ ഗുണ്ട വന്നിട്ട് ബൈജുവിനെ കുറേ തല്ലിയും ഇടിക്കുകയൊക്കെ ചെയ്യുക. അങ്ങനെ ബൈജുവിനെ എത്ര ശ്രമിച്ചിട്ടും അവരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ശേ, നിങ്ങളെന്തിനാ എന്നെ തല്ലുന്നത്, നിങ്ങൾ തെറ്റ് ചെയ്തിട്ട് നിങ്ങളോട് മാറാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ബൈജു ഇങ്ങനെ ആകെ ദേഷ്യപ്പെടുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗുണ്ടകളുമാണെങ്കിൽ ഭയങ്കര വൈകിട്ട് അടിച്ച് ബൈജുവിനെ കടത്തിയിരിക്കുക. അപ്പോൾ ബൈജു ആണെങ്കിൽ ബിയറും കുപ്പി എടുത്ത് ആ ഗുണ്ടയെ അടിക്കാൻ പോയപ്പോഴത്തേക്ക് ആ ഗുണ്ട കാലുകൊണ്ട് അത് തട്ടിത്തെറിപ്പിച്ചു. ഈ സമയം ബൈക്കിലിരുന്ന് ഇരുമ്പ് വടിയും കൊണ്ട് ആ ഗുണ്ട ബൈജുവിൻ്റെ കാലിനിട്ട് കുറേ തല്ലുക. അയ്യോ അളിയാ, അമ്മേ, അച്ഛ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബൈജു ഭയങ്കര നിലവിളി. അപ്പോഴേക്കും ബൈജു അടികൊണ്ട് സഹിക്കാനാകാതെ ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് സ്റ്റെഫി വരുക. സ്റ്റെഫി വന്നിട്ട് ആ ഗുണ്ടയെ ഒരൊറ്റ ചവിട്ട്, ഗുണ്ട തെറിച്ചു പോയി വീണു. ഈ സമയം ഗുണ്ടകളെ എടുത്തിട്ട് കുടയുക സ്റ്റെഫി. സ്റ്റെഫിയുടെ അടി കൊണ്ട് കണ്ടതിന് ശേഷം ബൈജു ചാടി എഴുന്നേറ്റു. എന്നിട്ട് അത് അതിശയിച്ച് നോക്കി നിൽക്കുക. ഈ സമയമാണെങ്കിൽ സ്റ്റെഫി ഗുണ്ടകളെ കുറേ ഇട്ടടിക്കുക. അടിച്ചടിച്ചടിച്ച് ഗുണ്ടകളൊക്കെ തെറിച്ചു പോകുന്നുണ്ട്. എന്നാൽ ഒരടി തിരിച്ചു കൊടുത്ത സ്റ്റെഫിയും പറന്നു പോകും. പക്ഷേ സ്റ്റെഫിയുടെ ആൾക്കാരായതുകൊണ്ട് നിന്ന് അടി കൊള്ളുക. ഈ സമയം കുറെ തല്ലിയതിന് ശേഷം സ്റ്റെഫി ഗുണ്ടയോട് പറയുക, പോടാ എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം സ്റ്റെഫി അങ്ങോട്ട് പറഞ്ഞപ്പോഴേക്കും ഗുണ്ടകൾ രണ്ടും ഓടി. അപ്പൊ നമ്മുടെ ബൈജു, എന്താ ഇവിടെ ഉണ്ടായേ, ഞാൻ സ്വപ്നം കാണുവാണോ അല്ലെങ്കിൽ സത്യമാണോ ഒന്നും മനസ്സിലാവുന്നില്ല. ആരൊക്കെ എന്നെ ഒന്ന് തല്ലി, അവരിൽ നിന്നും മേഡം എന്നെ രക്ഷിച്ചു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഹാ അതെ, ആ ഗുണ്ടകളുടെ തല്ല് കിട്ടിയപ്പോൾ തിരിച്ചു തല്ലായിരുന്നു. എന്ത് ചെയ്യാനാ മേഡം, തല്ലാന്ന് വിചാരിച്ചതാ, പക്ഷെ എനിക്ക് വയ്യാത്തോണ്ട് തല്ലാൻ പറ്റിയില്ല. ആ എന്തായാലും മേഡം കില്ലാടിയാണ് കേട്ടോ എന്നും പറയാം. ഇതുപോലുള്ള ആക്രമണങ്ങൾ കണ്ടാ എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ സഹിച്ചു നിൽക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആരാണെങ്കിലും ഞാൻ തിരിച്ചു പ്രതികരിക്കും, എല്ലാവരെയും ഞാൻ തകർക്കുകയും ചെയ്യും എന്നൊക്കെ പറയാ. അത് കേട്ടതും thanks madam, thanks. ശരി, കുഴപ്പമൊന്നുമില്ലല്ലോ. ഏ ഇല്ല, കാലിൽ ഇരുമ്പൊടി കൊണ്ട് ഒടിച്ചു, അതിൻ്റെ വേദനയുണ്ട്, സാരമില്ല, ഇനി സൂക്ഷിച്ച് നടന്നാൽ മതി. എന്നാ ശരി, ഞാൻ പോട്ടെ. ശരി മാഡം എന്ന് പറയാ. അങ്ങനെ സ്റ്റെഫി പോയതും ബൈജു, ഷോ എന്നാലും ഒരു ഒന്നൊന്നര സാധനം തന്നെ, എന്തൊരു അടിയായിരുന്നു. ഓ എൻ്റെ തമ്പുരാനെ, എനിക്ക് പോലും ഇങ്ങനെ അടിക്കാറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബൈജു ഇങ്ങനെ കവളത്ത് കയ്യും വെച്ചിരിക്കുക. ഈ സമയമാണെങ്കിൽ കിരണിന്റെയും കല്യാണിയുടെ അടുത്തേക്ക് ബൈജു ചെല്ലുക. അതെ, ഞങ്ങളിന്ന് സോറി, ഞാനിന്ന് ജീപ്പിൽ പോകുമ്പോഴേ രണ്ട് ഗുണ്ടകൾ എന്നെ തടഞ്ഞു നിർത്തി കുറേ തല്ലി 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 ഒരു വഴിയായി. തല്ല് കിട്ടിയപ്പോഴത്തേക്കും ഞാൻ വീണും പോയി. കാല് വയ്യാതിരിക്കുന്നോണ്ട് ഒന്നും തിരിച്ചു ചെയ്യാൻ പറ്റിയില്ല. അവസാനം എന്നെ ആ ഗുണ്ടകൾ ഇരുമ്പ് വടി കൊണ്ട് തല്ലാൻ വന്നപ്പോഴത്തേക്കും ഒരു പെൺപുലി വന്നിട്ട് ഭയങ്കര അടിയായിരുന്നില്ലേ? ഹോ, ഒരു ഒന്നൊന്നര അടി. ആ അടി കണ്ടപ്പോഴത്തേക്കേ എനിക്കങ്ങോട്ട് അതിശയായി പോയി. സത്യം പറഞ്ഞ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ അടിക്കാൻ പറ്റുമോ എന്നും ബൈജു. എടാ ബൈജു, നീ എന്താ കരുതിയ പെണ്ണുങ്ങളെ കുറിച്ച്? പെണ്ണുങ്ങൾ തൻ്റെ ഇല്ലാതെ നടക്കുവാണെന്നോ? പെണ്ണുങ്ങൾക്ക് ശക്തിയില്ലെന്നോ? എന്നാലേ നമ്മളെ ഒന്ന് കൈ കറക്കിയ പെണ്ണുങ്ങൾ തല്ലിയാ തീർന്നു നമ്മുടെ എല്ലാ ശക്തിയും. അതൊന്ന് നീ മനസ്സിലാക്കണം. ഷോ അളിയാ, എന്നാലും ഇതുപോലൊരു കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക. അതുകൊണ്ട് ആ പെണ്ണിനെ എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടു പോയി. അത് കേട്ടതും നമ്മുടെ കല്യാണി, എന്നിട്ട് ആ പെണ്ണിന്റെ പേര് ചോദിച്ചോ? അയ്യോ, അത് ചോദിച്ചില്ല കല്യാണിയെ. ഹാ, അതെന്താ ചോദിക്കാതിരുന്നേ? ഇത്രയൊക്കെ രക്ഷിച്ചിട്ട് ആ പെണ്ണിന്റെ പേരും ചോദിച്ചില്ല, നമ്പറും ചോദിച്ചില്ല. ഇത് സങ്കടമുള്ള കാര്യാ. ആ, എന്തായാലും നീ ഒരു പൊട്ടനാ. ആ, ഇനി എപ്പോഴെങ്കിലും കാണുവാണെങ്കിൽ മേടിക്ക് എന്നൊക്കെ പറയാ. പക്ഷെ ആ ശത്രുക്കൾ നിന്റെ ശത്രുക്കളല്ലടാ, ഞങ്ങളുടെ ശത്രുക്കളാ. അതെനിക്കറിയാലോ, കാരണം എനിക്ക് ശത്രുക്കളൊന്നുമില്ല. നിങ്ങൾക്കല്ലേ അളിയാ ശത്രുക്കളുള്ളത്. അതുകൊണ്ട് അവർ നിങ്ങളെ തേടി വന്നു, അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബൈജു ഇങ്ങനെ നിൽക്കുക. അപ്പൊ കല്യാണി, എന്നാലും ബൈജു ആ പെണ്ണിന്റെ നമ്പർ മേടിച്ചില്ലല്ലോ. അതാ കല്യാണി, എനിക്ക് ആ പെണ്ണിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിയും നല്ല സൂപ്പറായിരുന്നു. ഓ, കരാട്ടയൊക്കെ പഠിച്ചതുപോലെയല്ലേ അടിച്ചത്. ആ ഗുണ്ടകളെ പഠിക്കാൻ എനിക്ക് പോലും പറ്റിയില്ല. ആ പെണ്ണടിച്ച അടിയുണ്ടല്ലോ, ഓ, അതിപ്പോഴും കണ്ണീന്ന് മാഞ്ഞു പോണില്ല. ഷോ, എന്നാലും പരിചയപ്പെടാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ബൈജു ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സമയം കിരണും കല്യാണി നോക്കി പരസ്പരം ചിരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന ഗംഗാപ്രസാദിനെയാ. എടാ, നീ പറഞ്ഞതുപോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അവന്റെ മനസ്സിലിപ്പോ ഞാൻ കടന്നുകൂടിയിട്ടുണ്ടാവും. ഇനി ഈ അവസരം ഞാൻ മുതലെടുക്കും. അതെ, അങ്ങനെ വേണം സ്റ്റെഫി. മുതലെടുത്തതിന് ശേഷം അവന്റെ മനസ്സിലേക്ക് ഇടിച്ചു കയറി അവൻ എന്തു പറയുന്നോ, അച്ഛൻ എന്ത് വേണോ പറ, ഞങ്ങൾ ഉണ്ടാക്കി തരാം. ഞാൻ അടുക്കളയിലൊക്കെ മുന്നേ കയറി തുടങ്ങിയതാ കുഞ്ഞുനാൾ മുതലേ. ആ സമയത്തൊന്നും ഞാൻ അടുക്കള കയറുന്നത് അച്ഛന് ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഒരുമാതിരി പ്രായ അറിവ് വെച്ചപ്പോഴത്തേക്കും ഞാൻ നല്ല നല്ല ഫുഡുകൾ ഉണ്ടാക്കുമായിരുന്നു. അതും അമ്മയുടെയും അമ്മയുടെയും കയ്യിൽ നിന്നും പഠിച്ചതാ. അതൊന്നും അച്ഛൻ തൊട്ട് പോലും നോക്കത്തില്ല. ആ ഭക്ഷണം കൊണ്ടുവന്ന് അച്ഛൻ്റെ മുന്നിൽ വെക്കുമ്പോൾ അച്ഛനത് വലിച്ചെറിയ ചെയ്യാറ്. അത് കേട്ടതും അറിയാം മോളെ, ഈ അച്ഛനെല്ലാം അറിയാം, എന്ത് ചെയ്യാനാ. അതൊക്കെ അച്ഛൻ്റെ ചീത്ത സമയമായിരുന്നു. എന്നാ എല്ലാം ഇപ്പം ഞാൻ ഓർക്കും. എൻ്റെ മക്കളുടെ കൈ കൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ ഈ അച്ഛന് ഒരുപാട് ആഗ്രഹമുണ്ട്. എല്ലാ ആഗ്രഹവും അച്ഛന് കൂടുതലാ. അത് കേട്ടതും അതുകൊണ്ടല്ല അച്ഛാ പറഞ്ഞത് ഞാൻ ഫുഡുണ്ടാക്കി തരാന്ന്. ഞാൻ മാത്രമല്ല, ഇന്ന് ഞാനും കാർത്തിക ചേച്ചിയും കൂടെ ചേർന്നാ അച്ഛന് ഫുഡുണ്ടാക്കി തരാൻ പോകുന്നേ. അത് അച്ഛൻ വയറ് നിറച്ച് കഴിക്കണം. എന്നിട്ട് സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞ് ഞങ്ങളോട് പറയണം, ഭക്ഷണം നന്നായിരുന്നോ ഇല്ലെങ്കിൽ കൊള്ളൂലായിരുന്നോന്ന്. എൻ്റെ മക്കളുണ്ടാക്കിയ ഭക്ഷണം കൊള്ളൂലാണ്ടിരിക്കോ? എൻ്റെ കല്യാണി മോൾ ഉണ്ടാക്കുന്ന ഫുഡ് നല്ലതാന്ന് എല്ലാവരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഒപ്പം ആ കിരൺ മോൻ്റെ കമ്പനി ക്യാൻറ്റീനിലെ ആൾക്കാരും. അന്നൊക്കെ എനിക്ക് വലിയ കുശുമ്പായിരുന്നു. നിനക്ക് ഇങ്ങനെയൊക്കെ ഫുഡ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചെന്ന അമ്മയെ ഞാൻ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ ചീത്ത കാലം. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ. അച്ഛൻ ഒരുപാട് തെറ്റ് ചെയ്തു. എൻ്റെ മക്കളുടെ കൈപ്പുണ്യം പോലും അറിയാൻ അച്ഛന് പറ്റിയിട്ടില്ല. അതിൻ്റെ കാരണക്കാരൻ അച്ഛൻ തന്നെയാ. എന്നാ ഇനി അതിനൊക്കെ മാറ്റം വരുത്തണം. എൻ്റെ മക്കൾ ഉണ്ടാക്കിക്കോ, അച്ഛൻ വെയിറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ നിൽക്കുക. അച്ഛാ, സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ടോ അച്ഛാ? ഇല്ലെങ്കിൽ മേടിച്ചുകൊണ്ട് വരണോ എന്നും കാർത്തിക. എൻ്റെ ചേച്ചി, അതൊക്കെ ബാലമാമൻ കൃത്യസമയത്ത് ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കും. ബാലമാമനോടൊന്നും പറയേണ്ട ആവശ്യമില്ല. എല്ലാം കൃത്യസമയത്ത് മേടിച്ചു വെച്ചോളും. പൈസ കൊടുത്തില്ലെങ്കിലും പുള്ളിക്കാരൻ മേടിച്ചു വെക്കും. പിന്നീട് ഞാൻ പൈസ കൊടുക്കുമെന്ന് ബാലമാമന് നന്നായിട്ട് അറിയാം. ബാലമാമനെ തന്നെ അതുകൊണ്ടല്ലേ ഞാൻ അച്ഛനെ നോക്കാൻ വിശ്വസിച്ച് ഏൽപ്പിച്ചത് എന്നൊക്കെ പറയുക. ഈ സമയം നമ്മുടെ പ്രകാശൻ ചിരിച്ചുകൊണ്ട് നിൽക്കുക. നന്നായി മക്കളെ, നന്നായി, ഈ അച്ഛനിനി ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം കാർത്തികൻ കല്യാണിയും കൂടെ അടുക്കളയിലേക്ക് പോവുക. ഇതേ സമയം നമ്മുടെ പ്രകാശൻ കല്യാണിയെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, ഒരുപാട് ഞാൻ അവളെ വേദനിപ്പിച്ചിട്ടുണ്ട്. കുഞ്ഞുനാളിൽ പോലും അവളെ ഞാൻ ഒരുപാട് കരയിപ്പിച്ചിട്ടുണ്ട്. അവള് എൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ തള്ളി വിട്ടിട്ടുണ്ട്. എൻ്റെ മോള് എന്തുമാത്രം വേദന അനുഭവിച്ചു കാണും. എന്നിട്ടും അതൊന്നും മനസ്സിൽ വയ്ക്കാതെ ഇപ്പൊ എന്നെ ഉള്ളം കൈ കൊണ്ട് നടക്കുന്നേ ഈ സ്നേഹം അറിയാൻ എനിക്ക് പറ്റിയില്ലല്ലോ ഭഗവാനെ. അന്നറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ മോളെ പൊന്നു പോലെ നോക്കുമായിരുന്നു, ഒരുപാട് ഉയരങ്ങളിലെത്തിക്കുമായിരുന്നു. പാവം, ഞാൻ വേദനിപ്പിച്ചതൊക്കെ അവളിപ്പോഴും മറന്നാ ജീവിക്കുന്നത്. അതുകൊണ്ടാ അവൾക്ക് എന്നെ ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബൈജുവിനെയാണ്. ബൈജു സൂപ്പർ മാർക്കറ്റിലെ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് ഇങ്ങനെ വരുമ്പോൾ സ്റ്റെഫി വരിക. മനഃപൂർവ്വം മുന്നിലേക്ക് വന്നാണ് കേട്ടോ. സ്റ്റെഫി വന്നതും ബൈജു ഈ കക്ഷിയല്ലേ ആ കക്ഷി, അതെ മേഡം ഓയ് എന്നും പറഞ്ഞുകൊണ്ട് ബൈജു വിളിക്കുക. അപ്പോഴേക്ക് സ്റ്റെഫി തിരിഞ്ഞു നോക്കി. അപ്പൊ ബൈജു, എന്നെ ഓർമ്മയുണ്ടോ? അത് കേട്ടതും ആ ഒരു പ്രാവശ്യം കണ്ട ആൾക്കാരെ പിന്നെ ഞാൻ മറക്കാറില്ല എന്നും സ്റ്റെഫി. അത് കേട്ടതും ബൈജു, ഞാനും അങ്ങനെ തന്നെയാ, മാഡത്തെ ഒരു പ്രാവശ്യമോ കണ്ടത്, പക്ഷേ ആ കണ്ട കാഴ്ച വേറെ രീതിയായിരുന്നല്ലോ. എൻ്റെ പൊന്നോ, ഒരു ഉഗ്ര നടിയായിരുന്നല്ലോ അടിച്ചത്. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ നിന്ന് അതങ്ങ് മാഞ്ഞു പോകുന്നില്ല. ഇപ്പോഴും ആ അടി കണ്ണിൽ തന്നെ നിൽക്കുക. അതെ, അന്ന് കണ്ടപ്പോഴേ പേരൊന്നും ചോദിക്കാൻ പറ്റിയില്ല. എന്താ പേര് എന്നും ബൈജു ചോദിക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റെഫി, എൻ്റെ പേര് മീനാക്ഷി, വീട്ടിൽ വിളിക്കുന്നത് സ്റ്റെഫി എന്നാ. ആ, എൻ്റെ പേര് ബൈജു കുമാർ. ബൈജു കുമാറോ? അതെ, വീട്ടിൽ വിളിക്കുന്നത് ബൈജു എന്നാ. ആണോ? എന്നാ പിന്നെ ബൈജു നല്ല പേരാ. എന്നെ മീനുന്നും. ആ, അത് കൊള്ളാലോ, മീനു. അപ്പോ മീനു മീനു എന്നാണോ വിളിക്കാൻ പോകുന്നത്? അതെ, മീനു നല്ല പേരാ. എന്നാലേ ആ യക്ഷി വേണ്ട. അതെന്താ? ഞങ്ങളുടെ മുൻപിലൊന്നും മീനു യക്ഷിയല്ല, മീനു ആ ഗുണ്ടകളുടെ മുൻപിലായി യക്ഷി. ആ, എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അതെ, അന്ന് കണ്ടപ്പോ നമ്പറൊന്നും ചോദിക്കാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് നമ്പർ ഒന്ന് തരുമോ എന്നും ബൈജു ചോദിക്കുക. ഇത് കേട്ടതും അതെന്തിനാ, എന്തെങ്കിലും കൊട്ടേഷൻ തരാനാണോ? ആ, ഒരു പെൺഗുണ്ടയല്ലേ, അപ്പൊ കൊട്ടേഷൻ തരുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല എന്നും ബൈജു പറയുക. അത് കേട്ടതും സ്റ്റെഫി, അപ്പൊ എന്നെ ഗുണ്ടയായിട്ട് തന്നെ ഇതാക്കിയില്ലേ, ഞാനൊരു ഹെൽപ്പ് ചെയ്തപ്പോ എന്നെ ഗുണ്ടയാക്കിയോ? അയ്യോ അല്ല, അതുകൊണ്ടല്ല, ഇടയ്ക്കൊക്കെ സംസാരിക്കാമല്ലോ, നമ്പർ ഒന്ന് താ, എന്നാ എടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെഫി നമ്പർ കൊടുക്കുക. ഈ സമയം നമ്പർ മേടിച്ചു. ബൈജുവിന് ഭയങ്കര സന്തോഷായി. എനിക്ക് ഇതുപോലെയൊക്കെ സഹായം ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം കേട്ടോ. അതൊക്കെ ഞാൻ ചെയ്യൂലേ. ആ, എന്നാ പിന്നെ എനിക്ക് നമ്പർ തന്ന സ്ഥിതിക്ക് ഞാൻ വിളിച്ചോട്ടെ. അതിനെന്താ, വിളിച്ചോ, വിളിക്കാനല്ലേ നമ്പർ തന്നത്. അപ്പൊ ബൈജു ഭയങ്കര സന്തോഷത്തോടെ മീനു എന്ന പേര് സേവ് ചെയ്യുക. ഈ സമയം സ്റ്റെഫി ഇടം കണ്ണിട്ട് ബൈജുവിനെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you. എന്നിട്ട് അവന് വേണ്ടി ജീവിക്കുകയാണ് നീയെന്ന് അവന് മനസ്സിലാകണം. അങ്ങനെ ഓരോന്ന് ചെയ്തു കഴിയുമ്പോഴത്തേക്കും എല്ലാം കൂടെ അവൻ്റെ മനസ്സിലേക്ക് കടന്നു വരും. പിന്നെ ആ അവസരം മുതലെടുത്ത് കിരണിനെയും കല്യാണിയെയും വിളിപ്പിച്ച് അവനെയും വിളിപ്പിച്ച് ഒപ്പം കിരണിനെയും കല്യാണിയെയും തീർത്തിരിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമുക്ക് കാർത്തികയുടെ കാര്യം തീരുമാനിക്കാം. ഇപ്പൊ അവർക്കിടയിൽ അവളുടെ അച്ഛനുണ്ട് കല്യാണിയുടെ. മക്കളുടെ ജീവിതം നല്ല രീതിയിൽ പോണമെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ നടക്കുക. നടക്കട്ടെ, അയാൾ എത്ര വേണമെങ്കിലും നടക്കട്ടെ. അവസാനം മക്കളുടെ മരണത്തിന് കാരണമായെന്നും പറഞ്ഞുകൊണ്ടിരുന്ന് കരയുകയും ചെയ്യട്ടെ. ആ, നമുക്കതൊന്നും വലിയ കാര്യമല്ലല്ലോ. എന്തായാലും ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി സ്റ്റെഫി, നീ ബുദ്ധിപൂർവ്വം വേണം കരുക്കൾ നീക്കാൻ. കിരണും കല്യാണിയും ബുദ്ധി കൂടുതലുള്ള ആൾക്കാരാ, അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. എന്തൊക്കെ സംഭവിച്ചാലും കിരണിന്റെയും കല്യാണിയുടെ ഇടയിലേക്ക് പോകുമ്പോൾ ഇത്തിരി ഇത്തിരി ടെൻഷനോടെ വേണം പോകാൻ. പിന്നെ അവരെ നമ്മൾ തകർക്കാനാ പോകുന്നത്. അതുകൊണ്ട് അത്ര പെട്ടെന്നൊക്കെ അവർ തകർന്നു പോകുമെന്ന് നമ്മൾ വിചാരിക്കരുത്. അവർ തകരണമെങ്കിൽ ഇത്തിരി പ്രയാസമുണ്ട്. ആ, എന്തായാലും മനോഹറിനെ കുറിച്ച് നിനക്കറിയാലോ, പെൺകുട്ടികളെ വളയ്ക്കാൻ അവൻ ഭയങ്കര മിടുക്കനാ. ആ, അങ്ങനെയുള്ളപ്പോ അവൻ പിടിക്കപ്പെട്ടു. അതും കല്യാണിയുടെ ബുദ്ധി കൊണ്ടാ അവൻ പിടിക്കപ്പെട്ടത്. അത് ചിന്തിക്കണം. അത് കേട്ടതും എനിക്കിപ്പോഴും ആ മനോഹർ ഒരു കോമാളിയായിട്ടാ തോന്നുന്നേ. ആ, അവനിപ്പോ ഒരു മാറ്റമൊക്കെ ഉണ്ട്. അവൻ്റെ മോളെ കാണാനൊക്കെ അവന് വലിയ ആഗ്രഹമുണ്ട്. അവൻ്റെ മോളോട് അവന് നല്ല സ്നേഹമാ. ആ മാറ്റമൊക്കെ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. അവനിപ്പോഴും വെറും കോമാളി തന്നെയാടാ. എന്തായാലും ഇത്രയും ഭാര്യമാരുണ്ടായിട്ടും ഒരു ഭാര്യ പോലും അവനെ രക്ഷിക്കാൻ വന്നില്ല. എല്ലാവരും അവനെതിരാ. ഇനിയിപ്പോ അതിനെക്കുറിച്ച് എന്ത് പറഞ്ഞിട്ട് കാര്യം, അവനെ നമ്മുടെ കൂടെ നിർത്താന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയാം. ആ സ്റ്റെഫി, എന്തായാലും ആ പ്രോപ്പർട്ടിയെ കുറിച്ച് കിരണും കല്യാണി അന്വേഷിക്കും. ഷോ, അത് ഏത് പ്രോപ്പർട്ടിയാ, ആരുടെ പ്രോപ്പർട്ടിയാ എന്നൊന്നും അറിയില്ല. അവർ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് ഉറപ്പായിട്ടും എന്നെ കാണാതാവുമ്പോൾ ആ പ്രോപ്പർട്ടിയെ കുറിച്ച് അന്വേഷിക്കും.
അങ്ങനെ അന്വേഷിച്ച് വരുമ്പോൾ അത് വേറെ പ്രശ്നമാവുമല്ലോ. ഞാൻ ആരാണെന്ന് എന്താണെന്നൊക്കെ അവരറിയോടാ? ഏയ്, അതറിയുന്നതിന് മുമ്പ് നീ ആ കല്യാണിയെ വിളിക്ക്, എന്നിട്ട് കല്യാണിയോടൊന്ന് സംസാരിക്കേ. അറിഞ്ഞ മട്ടാണെങ്കിൽ കല്യാണി എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും, അറിഞ്ഞിട്ടില്ലെങ്കിൽ കല്യാണി ചിലപ്പോൾ ഒന്നും പറയില്ല. ആ, അത് ശരിയാ, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ, ഞാൻ കല്യാണിയെ വിളിക്കാം. ആ, എത്രയും പെട്ടെന്ന് തന്നെ നീ ബൈജുവിൻ്റെ മനസ്സിലേക്ക് ഇടം പിടിച്ചു പറ്റണം. അങ്ങനെ ഇടിച്ചു കയറി കഴിയുമ്പോൾ ബൈജുവായിട്ട് തന്നെ നിന്നെ കിരണിൻ്റെയും കല്യാണിയുടെ അടുത്ത് എത്തിക്കും. അങ്ങനെ എത്തിച്ചു കഴിയുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച കാര്യത്തിലേക്ക് നമുക്കെത്താൻ പറ്റും. ഇനി അധികം ദൂരമൊന്നുമില്ല, ഇത്രയൊക്കെ ആയില്ലേ. ശരിയടാ, എന്നാ പിന്നെ ഞാൻ പോട്ടെ. ശരിയടി, പോയിട്ട് വാ എന്നും പറയാ. അങ്ങനെ ഗംഗാപ്രസാദ് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. എന്തായാലും ആ കല്യാണി മരിക്കും, അതിനു വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നേ. കല്യാണി കഴിഞ്ഞ കാർത്തിക, അവളെയും തീർക്കണം, എന്നിട്ട് എനിക്ക് പുറത്തിറങ്ങി എൻ്റെ സ്വത്തുക്കളൊക്കെ തിരിച്ചു പിടിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗംഗ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കാർത്തികയും കല്യാണിയാണ്. രണ്ടുപേരും പ്രകാശനെ താങ്ങി പിടിച്ചുകൊണ്ട് ഒരാച്ച ഇനി രണ്ട് കൈയും വീശി പതുക്കെ നടക്ക്, ഒറ്റയ്ക്ക് നടക്ക് എന്നൊക്കെ പറയാം. അപ്പൊ പ്രകാശൻ, ഞാൻ നടന്നോളാം മക്കളെ, അച്ഛന് കുഴപ്പമൊന്നുമില്ല, അച്ഛനിപ്പം നടക്കുന്നത് ഭയങ്കര സന്തോഷാ, പിന്നെ നിങ്ങളുടെ കൂടെ നടക്കുമ്പോൾ ഡബിൾ മടങ്ങ് സന്തോഷാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഭയങ്കര സന്തോഷത്തോടെ നടക്കുക. ഈ സമയമാണെങ്കിൽ പ്രകാശൻ നടന്ന് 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 കാറിൻ്റെ അടുത്തെത്തി. മോളെ കാർത്തികെ, നിനക്ക് കാർ ഓടിക്കാൻ അറിയോ? ആദ്യമൊക്കെ അറിയായിരുന്നു അച്ഛാ, പക്ഷെ എപ്പോഴും എവിടെ പോയാലും ഡ്രൈവറെ കൂട്ടി പോകുന്നത് കൊണ്ട് ഇപ്പൊ വലിയ പിടുത്തമൊന്നുമില്ല, കൈവിട്ടു പോയി. അത് കേട്ടതും എന്നാ പിന്നെ മോള് കയറ്, അച്ഛൻ പഠിപ്പിച്ചു തരാം. അത് കേട്ടതും നമ്മുടെ കല്യാണി, കേറ് ചേച്ചി, അച്ഛൻ പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞ് കേട്ടില്ലേ? വേണ്ട മോളെ, നീ പഠിക്ക്. ഏയ് സാരമില്ല ചേച്ചി, ചേച്ചി ആദ്യം പഠിക്ക്. സാരമില്ല, നീ പഠിക്ക്. എന്നാ പിന്നെ കല്യാണി മോള് കേറ്, കാർത്തിക് മോള് ബാക്കിലിരിക്കട്ടെ, അച്ഛൻ പറഞ്ഞുതരാന്നേ. അങ്ങനെ കല്യാണി കയറുക. ഈ സമയം പ്രകാശനും അടുത്തിരിക്കുക. അങ്ങനെ കല്യാണി ഓരോ റൗണ്ട് പോയി. അപ്പൊ പ്രകാശൻ കല്ല് കല്ല് കല്ല്. അപ്പോ കല്യാണി ബ്രേക്ക് ഇടുക. ഇതെന്താ മറ്റു കാര്യത്തിനൊക്കെ ഭയങ്കര ശ്രദ്ധയാണല്ലോ, കല്ല് കണ്ടില്ലേ? അത് പിന്നെ ഞാൻ കണ്ടു, അച്ഛൻ കൂടെ ഇരിക്കുന്നോണ്ടാ. ഓ, ഞാൻ കൂടെ ഇരിക്കുമ്പോ പേടിയാണോ? എന്നാ പിന്നെ അച്ഛൻ ഇറങ്ങട്ടെ. അയ്യോ അച്ഛൻ വേണ്ട, എനിക്ക് പേടിന്നല്ല പറഞ്ഞത്, അച്ഛൻ കൂടെ ഇരിക്കുമ്പോ ധൈര്യം എന്നാ പറഞ്ഞത്. ആഹാ, അങ്ങനെയാണോ? എന്നാ പിന്നെ ഒരു റൗണ്ടും കൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഓരോ റൗണ്ടും ഇങ്ങനെ കാർ ഓടിച്ച് പഠിപ്പിച്ചു പ്രകാശൻ. ഈ സമയം കല്യാണിയും കാർത്തികയും ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. കാർത്തിക പിന്നെ അച്ഛൻ്റെ ദ്രോഹമൊന്നും അനുഭവിച്ചിട്ടില്ല, എന്ന കല്യാണി ഒരുപാട് അനുഭവിച്ചതാ. അതുകൊണ്ട് തന്നെ കല്യാണിയെ മനഃപൂർവ്വം പ്രകാശനെ സ്നേഹിക്കാൻ നമ്മുടെ കാർത്തിക വിട്ടുകൊടുക്കുക. ഈ സമയം അവർ വീട്ടിലെത്തി. വീട്ടിലെത്തിയതും പ്രകാശൻ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. എന്നാ പിന്നെ മക്കൾ പോയിക്കോ. ഏയ് അങ്ങനെ പോകാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല അച്ഛാ. പിന്നെ എന്ത് ചെയ്യാൻ പോവാ? അച്ഛനെ ഞാനൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ രണ്ടു മക്കളും അച്ഛന് ഭക്ഷണം ഉണ്ടാക്കി തരാൻ പോവാ. അതൊന്നും വേണ്ട മക്കളെ, അച്ഛൻ പുറത്തുനിന്ന് മേടിച്ച് കഴിച്ചോളാം, ഇല്ലെങ്കിൽ അച്ഛൻ ഉണ്ടാക്കി കഴിച്ചോളാം. അച്ഛൻ അതിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എന്തായാലും വേറെ പണിയൊന്നുമില്ലല്ലോ, ഇതൊക്കെ തന്നെയല്ലേ അച്ഛന് പണിയുള്ളൂ. അതുകൊണ്ട് അച്ഛൻ എന്തെങ്കിലും ഉണ്ടാക്കിക്കോളാം. അത് കേട്ടതും അതൊന്നും വേണ്ട.